മനുഷ്യ ശരീരത്തിൽ ആകെ 206 അസ്ഥികളുണ്ട്. അതിൽ 80 അസ്ഥികൾ അക്ഷാസ്ഥികളാണ്. 126 അസ്ഥികൾ അനുബന്ധാസ്ഥികളും. എന്താണ് അക്ഷാസ്ഥികൾ? തല, നട്ടെല്ല്, വാരിയെല്ല്, മാറെല്ല് എന്നീ ഭാഗങ്ങളിലുള്ള അസ്ഥികളെ അക്ഷാസ്ഥികൾ എന്ന് പറയുന്നു. നമ്മുടെ തലയിൽ 29 അസ്ഥികളുണ്ട്. നട്ടെല്ലിൽ 26 അസ്ഥികൾ, വാരിയെല്ലിൻ്റെ ഇരുഭാഗങ്ങളിലുമായി 24 അസ്ഥികളുണ്ട്. മാറെല്ല് 1. ഇവയെല്ലാം ചേർത്ത് ആകെ 80 അക്ഷാസ്ഥികൾ. എന്താണ് അനുബന്ധ അസ്ഥികൾ? കൈകൾ, കാലുകൾ, തോളെല്ല്, ഇടുപ്പെല്ല് എന്നീ ഭാഗങ്ങളിലെ അസ്ഥികളെയാണ് അനുബന്ധാസ്ഥികൾ എന്ന് പറയുന്നത്. നമ്മുടെ ഇരു കൈകളിലുമായി 60 അസ്ഥികളുണ്ട്. ഇരു കാലുകളിലുമായി 60 അസ്ഥികൾ. 4 തോളെല്ലുകളും 2 ഇടുപ്പെല്ലുകളുമാണ് നമുക്കുള്ളത്. ഇങ്ങനെ ആകെ 126 അനുബന്ധാസ്ഥികളാണ് മനുഷ്യനുള്ളത്.